വിവിധങ്ങളായ പ്രശ്നങ്ങളും വിഷമങ്ങളും ജീവിതത്തിലെ ദുസ്സഹമായ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ തരണം ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഓരോ പ്രയാസങ്ങളിലും എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഇതാണ് ആ ഖുത്ബ. അതിനു വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ ഒരു ദിവസം രണ്ടരക്കാലത്ത് നമസ്കാരം കട്ടാക്കി ഖുത്ബ വെച്ചിരിക്കുന്നത്. അതിനാണ് ഈ ജനങ്ങളെ വിളിച്ചു വരുത്തി സമ്മേളനം നടത്തുന്നത്, സമ്മേളിക്കുന്നത്. അവർക്ക് ജീവിതത്തിൽ വന്നു ചേർന്ന സാഹചര്യത്തിൽ വന്നു ചേർന്ന കഷ്ടനഷ്ട ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കാൻ ഇതാണ് ഖുത്ബ. അല്ലാതെ അന്ന് പറഞ്ഞ ആ അറബിയിൽ ഓതിയത് ഇന്ന് ഓതി കൊടുക്കലല്ല വേണ്ടത്. ഇന്ന് സമൂഹത്തിനും ആ ജനതക്കും വരുന്ന പ്രയാസങ്ങൾ എങ്ങനെ പരിഹരിക്കണം, ഏതെല്ലാം രീതിയിൽ അത് നിങ്ങൾ തരണം ചെയ്യണം, പ്രവർത്തിക്കണം എന്നുള്ള ഉപദേശ നിർദ്ദേശമാണ് ഈ മുസ്ലിമുകൾ പള്ളികളിൽ വെള്ളിയാഴ്ചകളിൽ ഖുത്ബക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ അറബിയിൽ പണ്ട് പാടിയ പാട്ട് ഇന്ന് പാടിക്കൊടുക്കലല്ല അവർ.
അതാണ് ജുമുഅയുടെ ഉദ്ദേശം അല്ലേ?
അതാണ് ജുമയുടെ വെള്ളിയാഴ്ചകളിലെ ജുമയുടെ ഉദ്ദേശ ലക്ഷ്യം. അത് അന്ന് റസൂലുള്ള ചെയ്തു പോന്ന് അതുപോലെ ആയിരിക്കണം ഇന്നും നമ്മൾ ചെയ്തു പോരേണ്ടത്.